ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം 3. അക്വമു എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഏറ്റവും ശരിയായ. ഖുർആനിനെ പരിചയപ്പെടുത്തിയ വലം യജ്അൽ ലഹു ഇവജ എന്ന് പറഞ്ഞത് ഏത് സൂറത്തിലാണ്? സൂറ അൽ കഹ്ഫ്. അക്വമു എന്ന പദത്തിൻ്റെ ആശയമെന്ത്? ആത്മീയവും ധാർമ്മികവും സദാചാരപരവുമായ ഏറ്റവും ശരിയായതിലേക്ക് ഖുർആൻ വഴി കാണിക്കുന്നു. അന്നലഹും അജ്റൻ കബീറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? സ്വർഗം. അജ്റൻ കബീറ മഹത്തായ പ്രതിഫലം സ്വർഗമാണ്. ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്ന ശുഭവാർത്ത എന്താണ്? സ്വർഗം. ഖുർആൻ സ്വർഗത്തെ ശുഭവാർത്ത അറിയിക്കുന്നത് ആർക്കാണ്? ഖുർആൻ അംഗീകരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്. പത്താമത്തെ ആയത്തിൽ ആർക്കാണ് മുന്നറിയിപ്പ് നൽകുന്നത്? പരലോകത്തിൽ വിശ്വസിക്കാത്തവർക്ക്. മനുഷ്യൻ്റെ ഏതെല്ലാം സ്വഭാവങ്ങളെയാണ് 11-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്? നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു, ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ധൃതി കൂട്ടുന്നു. സത്യവിശ്വാസികളുടെ എന്തിലുള്ള ധൃതിയാണ് 11-ാമത്തെ ആയത്തിൽ പറയുന്നത്? സത്യനിഷേധികളുടെ ആക്രമണങ്ങൾ കാരണം അവർക്ക് ശിക്ഷ നൽകണമേ എന്ന വിശ്വാസിയുടെ ധൃതിയിലുള്ള പ്രാർത്ഥനയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഷർറ് എന്നതിൻ്റെ വിപരീത പദമേത്? ഖൈർ. അജൂൽ എന്നതിൻ്റെ അർത്ഥമെന്ത്? ധൃതി കൂട്ടുന്നവൻ. 12-ാമത്തെ ആയത്തിൽ പറയുന്ന രണ്ട് ദൃഷ്ടാന്തങ്ങൾ ഏതെല്ലാമാണ്? രാവും പകലും. വർഷത്തിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അസ്സിനീൻ. രാവും പകലുമാകുന്ന ദൃഷ്ടാന്തങ്ങളിലൂടെ ഏതെല്ലാം നേട്ടങ്ങളാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്? നാഥൻ്റെ അനുഗ്രഹങ്ങൾ അന്വേഷിക്കാനും മാസങ്ങളുടെയും വർഷങ്ങളുടെയും കണക്കറിയാനും. രാത്രിയിലെ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്?
രാത്രി ശാന്തതയുടെയും ഉറക്കത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും സമയമാണ്. തഹജ്ജുദിലൂടെ ആത്മീയ നിർവൃതിയുടെയും നേരമാണ്. രാപ്പകലുകളുടെ ദൃഷ്ടാന്തങ്ങളിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഇമാം ഖുർത്തുബി പറയുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വവും ഉണ്മയും അറിവും കഴിവും മനസ്സിലാക്കാൻ കഴിയും. പകലിലെ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്? ജീവിതമാർഗം തേടാനുള്ള സമയം, അധ്വാനങ്ങളും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും യാത്രകളും കാര്യമായി നടക്കുന്ന സമയം, സൂര്യൻ്റെ പ്രകാശം ലഭിക്കുന്ന സമയം. ധൃതി കൂട്ടുന്ന പ്രകൃതം വിശ്വാസിക്ക് ഉണ്ടാവരുത് എന്ന് പറയാൻ കാരണമെന്ത്? പ്രകൃതി പ്രതിഭാസങ്ങളെ പോലെ തന്നെ മനുഷ്യരുടെ സ്വഭാവങ്ങളിലും വ്യത്യസ്തതകൾ കാണാം. ദൈവമാർഗത്തിലേക്ക് വിളിക്കുന്ന പ്രബോധകൻ ധൃതി കൂട്ടാതെ കാര്യങ്ങളെ സാവകാശം മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒനുക്ക് എന്നതിൻ്റെ അർത്ഥമെന്ത്? കഴുത്ത്. മൻശൂറ എന്നതിൻ്റെ അർത്ഥമെന്ത്? പരത്തപ്പെട്ടതായി, തുറന്ന പുസ്തകമായി. ശകുനം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ത്വാഇറഹു. ഓരോ മനുഷ്യൻ്റെയും ശകുനത്തെ അവൻ്റെ കഴുത്തിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ആശയമെന്ത്? ഓരോ മനുഷ്യൻ്റെയും ഭാഗ്യവും നിർഭാഗ്യവും അവനിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. ഒരുവൻ്റെ സ്വഭാവങ്ങളുടെയും കർമ്മങ്ങളുടെയും തീരുമാനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് വിജയപരാജയങ്ങൾ ഉണ്ടാകുന്നത്.